നമസ്കാരം കൂട്ടുകാരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ സോളാറിനെ പറ്റി പറയുമ്പോൾ സോളാർ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ഓൺ ഗ്രിഡും, രണ്ട് ഓഫ് ഗ്രിഡും, മൂന്നാമത്തേത് ഹൈബ്രിഡ്. ഇതിൽ ഓൺ ഗ്രിഡ് വെച്ചാൽ നമുക്ക് സബ്സിഡി കിട്ടും. ഓഫ് ഗ്രിഡാണെങ്കിൽ സബ്സിഡി കിട്ടത്തില്ല. Hybrid Grid വെച്ചാലും സബ്സിഡി കിട്ടും, പക്ഷേ ചിലവ് കൂടുതലാണ് ഹൈബ്രിഡ് മറ്റേതിനേക്കായും. ഒരു ബാറ്ററി വാങ്ങിച്ച് അതിലോട്ട് സ്റ്റോർ ചെയ്യുകയാണ് ഓഫ് ഗ്രിഡ് ചെയ്യുന്നത്. അത് KSEBയിലോട്ട് പോകുന്നില്ല. ഹൈബ്രിഡ് സബ്സിഡി ഉണ്ട്, അത് നമ്മുടെ ബാറ്ററിയിലും സ്റ്റോർ ചെയ്യാം, KSEBയിലോട്ടും കൊടുക്കാം. അതാണ് ഹൈബ്രിഡിൻ്റെ ഗുണം. ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത് ഗ്രിഡിലേക്ക് വൈദ്യുതി കൊടുത്ത് കറണ്ട് ബില്ല് കുറയ്ക്കാൻ KSEB നമ്മുടെ ആവശ്യം ഓൺ ഗ്രിഡ് തന്നെയാണ് നല്ലത്. കറണ്ട് പോയാൽ ഓൺ ഗ്രിഡ് സോളാർ വർക്ക് ചെയ്യത്തില്ല. ഒരു ഉപകരണവും പിന്നീട് വർക്ക് ചെയ്യത്തില്ല. Fridge, washing machine, AC, TV ഒന്നും തന്നെ വർക്ക് ചെയ്യത്തില്ല. അത് വേണമെങ്കിൽ ഓഫ് ഗ്രിഡ് വെച്ചിട്ട് ബാറ്ററിയിലോട്ട് സ്റ്റോക്ക് ചെയ്തിട്ട് വേണം ഈ ഉപകരണങ്ങൾ വർക്ക് ചെയ്യാൻ. അത് ഹൈബ്രിഡ് സോളാറിലും അതുപോലെ ചെയ്യാം. എന്താണ് കറണ്ട് പോകുമ്പം വീട്ടിൽ ഇത് കറണ്ട് ഇല്ലാത്തത് ഓൺ ഗ്രിഡ് വെച്ചാൽ കറണ്ട് പോകുമ്പോൾ വൈദ്യുതി പ്രവഹിച്ചാൽ അവിടെ ജോലി ചെയ്യുന്നവർക്ക് അപകടം ഉണ്ടാവും. ഒരു സ്ഥലത്തും വർക്ക് ചെയ്യത്തില്ല സോളാർ ഓൺ ഗ്രിഡിലാണെങ്കിൽ. മഴയും ഇരുട്ടും പിന്നെ ഷെയ്ഡും ഉള്ളപ്പോൾ സോളാർ വർക്ക് ചെയ്യത്തില്ല. സാധാരണ നല്ല സൂര്യപ്രകാശം ഉള്ളിടത്താണ് സോളാർ ഗ്രിഡുകൾ വയ്ക്കുന്നത്. അത് തുടക്കത്തിൽ തന്നെ നല്ല എൻജിനീയേഴ്സ് വന്ന് നോക്കി എല്ലാം ചെയ്തിട്ടാണ് എല്ലാവരും സോളാർ ഫിറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഷെയ്ഡുണ്ടെങ്കിൽ അവിടെ സോളാർ ഒരു കാരണവശാലും ഫിറ്റ് ചെയ്യത്തില്ല. അതിന് ഒരു പ്രൊഡക്ഷനും കിട്ടത്തില്ല ഈ ഷെയ്ഡുള്ള സ്ഥലത്ത്. പിന്നെ ഈ സോളാർ വെച്ചുകൊണ്ടുള്ള ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്യാസിന് പകരം നമുക്ക് ഇൻഡക്ഷൻ കുക്കറിലോ ഇലക്ട്രിക് സ്റ്റൗ കോയിൽ വഴിയോ നമുക്ക് ഏത് ആഹാരം വേണമെങ്കിലും പാചകം ചെയ്യാം. ഇൻഡക്ഷൻ കുക്കറിനകത്ത് സ്റ്റീൽ ഐറ്റങ്ങൾ മാത്രമേ അത് പാചകം ചെയ്യാൻ പറ്റൂ. മറ്റേ കോയിലാണെങ്കിൽ നമ്മൾ ഏത് സാധനമൊക്കെ വെച്ച് നമുക്ക് പാചകങ്ങൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമുക്കൊരു സിലിണ്ടറിന് 1000 രൂപ വെച്ച് ലാഭിക്കാം. എന്നാലും ഗ്യാസ് വെച്ചേക്കണം. കറണ്ട് പോകുമ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യം വരും. കറണ്ട് പോകുമ്പോൾ ഈ ഗ്രിഡ് വർക്കാവാത്തതുകൊണ്ട് പിന്നെ നമുക്ക് ഗ്യാസിൻ്റെ ആവശ്യം അന്നേരം വരും. പിന്നെ പെട്രോളിൻ്റെ ആവശ്യം നമുക്ക് വരത്തില്ല. ഇലക്ട്രിക് വണ്ടികളാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് ചാർജ് ചെയ്ത് എടുത്താൽ മതി. ഏറ്റവും കൂടുതൽ നമ്മൾ പകൽ ചാർജ് ചെയ്യുന്നതാണ്, ഇലക്ട്രിക് വണ്ടികൾ പകൽ ചാർജ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല ലാഭം. കാര്യം പകലാണ് ഏറ്റവും ഉത്തമം ഈ സോളാർ ചാർജ് ചെയ്യുന്നത് പകൽ തന്നെയാണ്. പിന്നെ മറ്റൊരു പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഈ 2 മാസം കൂടുന്തോറുമുള്ള ബില്ല് കുറഞ്ഞ് കിട്ടും. സാധാരണ 3 ഫേസ് ബില്ല് വരണമെങ്കിൽ ഒരു മാസമാണ്. മാസം 3000 5000 ഒക്കെ ബില്ല് വരുന്നിടത്ത് നമുക്ക് 300 താഴെ ബില്ലടച്ചാൽ മതി. പിന്നെ അതിൻ്റെ മീറ്റർ റെൻറ്റും ഒക്കെ അടച്ചാൽ മതി മാസം തോറും. പ്രകൃതിയുടെ ഈ സമ്പത്തായ സോളാർ, സൂര്യൻ നമുക്ക് നേരിട്ട് തരുന്ന ഒരു ഊർജ സമ്പത്താണ് സൗരോർജം. അത് എല്ലാവരും പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ ഉപയോഗിക്കുക. കറണ്ട് ലാഭിക്കാം എന്നുള്ളതാണ് ഏറ്റവും മെച്ചമായ പ്രയോജനം. 2 വർഷത്തിന് മുമ്പ് ഈ on grid solar വെച്ചപ്പോൾ ഏകദേശം 3,40,000 രൂപയാണ് ആയത്. സബ്സിഡി കഴിഞ്ഞ് എല്ലാം കൂടെ 2,80,000 രൂപയേ ആയുള്ളൂ. ഇങ്ങനെ കണക്ക് കൂട്ടിയാൽ മതി. 100 മാസത്തേക്ക് നമ്മൾ ഒരു മാസം 3000 കറണ്ട് ബില്ല് ഒന്നിച്ചടച്ച് എന്നുള്ളത് മതി. സോളാർ നമുക്ക് പിന്നെ ലാഭകരമായ പ്രയോജനം.